ഒമ്പത് ഒമ്പത്.
സംസാരിച്ചത് തന്നെ.
ഇത് ഇതിനകത്ത് പോവോ? ഇത് സ്ഥിരം ഇതാണെന്ന് തോന്നുന്നു. ആ മരു വണ്ടിക്കകത്ത് കണ്ടോ, വണ്ടി ഇതൊക്കെ തട്ടിയിരിക്കുകയാണ്. അമ്പോ, ഇതാണ് സാധനം. ഇത് ഇത് ഏതാണ്?
ഇത് മലബാർ.
തൂക്കി. എന്റെ പൊന്നേ, ചോദിക്കുന്നുണ്ടോ? എത്ര രൂപ ചോദിക്കുന്നുണ്ട്? അല്ല, ഓരോന്നിനാ അതാ ഇരുപത്തഞ്ച്. കൊള്ളാം. ഇത് ഇന്ന എനോന്നുണ്ടോ? ഇന്ന എനോന്നുണ്ടോ? ഇത് കേട്ടില്ല.
വരവാട്.
ആ വരവാടോ, ശരി ശരി. ചന്ത എവിടെയാണ് കറക്റ്റായിട്ട് വരുന്നത്?
ആ
നമ്മളെ ചന്ത ഇത് കറക്റ്റായിട്ട് സ്ഥലം പറഞ്ഞു.
ആ തണ്ട ചന്ത ഇരുപത്തെട്ടാം മൈൽ.
ഇരുപത്തെട്ടാം ഇരുപത്തെട്ടാം വരെ നമ്മൾ തിരുവനന്തപുരം ജില്ലയാണ്.
ആ ആ തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരം ജില്ല. ഇത് ചന്ത എപ്പോഴാണ് തുടങ്ങുന്നത്?
ചന്ത പന്ത്രണ്ട് ഇരുപത്, പന്ത്രണ്ടരാവും, പന്ത്രണ്ട് ഇരുപതാണ് സമയം.
പന്ത്രണ്ട് ഇരുപതാണ് ഇപ്പൊ സമയം. ഓക്കെ, കൊള്ളാല്ലേ? നമ്മളിവിടെ ചന്തയിൽ പങ്കെടുക്കാൻ എന്തൊക്കെ ചെയ്യണം?
ഏ
ചന്തയിൽ പങ്കെടുക്കാനായിട്ട്
പങ്കെടുക്കുന്നത് പതിനൊന്ന് മണി തൊട്ട് ആൾക്കാർ വരും. പിന്നെ സമയം പന്ത്രണ്ട് മണിയാകുമ്പോൾ കച്ചവടം തുടങ്ങും.
കച്ചവടം ഉണ്ടല്ലോ പന്ത്രണ്ട്.
പിന്നെ സമയമില്ല, വിറ്റ് പോകുന്നൊരു സമയമാണ്.
അതായത് ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ?
ഞായറാഴ്ച വ്യാഴാഴ്ച ഒരാഴ്ച രണ്ട് ദിവസം.
ഞായറാഴ്ച ഞായറാഴ്ച രണ്ടു ദിവസം. പിന്നെ ആടും പോത്തും ഉണ്ടോ? അതോ
അല്ല പോത്തില്ല, പോത്ത് ബൈ ചാൻസിൽ ആരെങ്കിലും ഒരെണ്ണം കൊണ്ടുവരും. ഇവിടെ ആട് മാത്രമേ ഉള്ളൂ.
ഉണ്ട്. ഓരോ പോത്തിരിക്കുന്നതാണ് ചോദിച്ചത്.
ആ ആ.
ഓക്കെ, കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് കൊള്ളാല്ലേ. ഇതൊക്കെ മേടിച്ച് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇതൊക്കെ മേടിച്ച് എല്ലാം വില കുറഞ്ഞ് മേടിച്ചതാ. ഉമ്മോ, തമിഴ്നാട് വണ്ടിക്ക് തന്നെ മൊത്തം ആടും. ഏ ഇത് കൊള്ളാലോ കൊമ്പ്. ഏ ഇത് ഏ ഇവൻ കൊള്ളാല്ലേ കൊമ്പോ, നല്ലൊരാട്. വീട്ടിലാന്ന് തോന്നുന്നു. ഇത് കൊള്ളാല്ലേ സാധനം, കൊച്ചു കൊച്ചാട്ട്. ഏയ് ഇതാണ് കുറെ എല്ലാരും മേടിച്ചിട്ടേക്ക്. ഏഹ് ഇതെന്തരടി ഇത്? ക്രിസ്മസ് അപ്പന്റെ വിട്ടുപോയതാടാ. ആ ക്രിസ്മസ് അപ്പന്റെ വണ്ടിയിലാണ് ഊക്ക സാധനം. വേണ്ട, ഇടിക്കും. മൊത്തം വണ്ടികളാ എല്ലാം ആട്ടിനെ പിടിക്കണം. സോറി, വഴിമാറിപ്പോയതാ. കൊള്ളാല്ലേ? കൊച്ചു കുട്ടികൾ.
നല്ല ആടുണ്ട് ഒരുപാട്. കൊള്ളാല്ലേ? നല്ല കുട്ടി കുട്ടികളാന്ന് തോന്നുന്നു. എത്ര രൂപ ചോദിക്കുന്നുണ്ട്?
പതിനേഴ് ചോദിക്കും.
പതിനേഴ്. കൊള്ളാല്ലേ? ഒരു ഒരു കുട്ടിയുള്ളോ? ബാക്കിയെല്ലാം കൊടുത്താ?
ഒരെണ്ണേ വേറെ രണ്ടെണ്ണം ഉണ്ടോ? ഒന്നുകൂടെ നിൽക്കും.
ഉണ്ട്. ശരി, കൊള്ളാല്ലേ? കൊച്ചു കൊച്ചു കുട്ടി. എല്ലാം നല്ല വിലയുണ്ട്. എല്ലാം പത്തും പന്ത്രണ്ടും പതിനൊന്നൊക്കെ തന്നെ ചോദിക്കുന്നു. കറുപ്പ് പിള്ളേക്കെ ചെറിയ വിലക്കുള്ളതൊന്നും കാണാനില്ല. സീസണായിട്ടായിരിക്കും അല്ലേ? കുട്ടിയും തള്ളയും കൊണ്ട് കൊച്ചു കുട്ടി കാണാൻ കൊള്ളാൻ നല്ലൊരു കുട്ടി.
ചോദിക്കുന്ന ഇരുപത്തഞ്ച് രൂപ വെച്ചു, മറ്റേ മുപ്പത് രൂപ. രണ്ട് പെൺകുട്ടി, ഇതൊരു ആൺകുട്ടി ഒരു പെൺകുട്ടി.
ഇതൊരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഇരുപത്തഞ്ച്, മറ്റേ മുപ്പത്.
മറ്റേ രണ്ട് പെൺകുട്ടി ആട്.
ആ കൊച്ചു കുട്ടികളല്ലേ?
കൊച്ചു കുട്ടികൾ.
ശരിയാ.
പതിനഞ്ച് ദിവസം.
പതിനഞ്ചോ? ശരി. ആ കുട്ടിക്ക് ചോദിക്കുന്നതും അതാ നാലര രൂപയാണ് ചോദിക്കുന്നത്. നാല് രൂപയൊക്കെ പറയുന്നു. കൊച്ചുകുട്ടിക്കൊക്കെ നല്ല വില. പഴയ കണക്കുള്ള കുട്ടികളൊന്നും കിട്ടാനില്ല. നമ്മളെ മുട്ടന്മാരൊക്കെ എവിടെയാണ് ചേട്ടാ? ഇതോടെ ചോദിക്കുന്നുണ്ടോ? എത്ര രൂപ ചോദിക്കുന്നുണ്ട്? അല്ല ഓരോന്നിനാ അതാ ഇരുപത്തഞ്ച്. കൊള്ളാം. ഇത് ഇന്ന എനോന്നുണ്ടോ? ഇന്ന എനോന്നുണ്ടോ ഇത്? കേട്ടില്ല. ആ വരവാടോ. ശരി ശരി, കുഴപ്പമില്ല. വരവാടുകളുണ്ട്, വരവാടുണ്ട്, നല്ല മലബാറിയുണ്ട്, എല്ലാ ഇനവും ഉണ്ട് കേട്ടോ. തമിഴ്നാടാന്ന് തോന്നുന്നത്. പിടിച്ച് കിട്ടിയെന്ന് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചോദിക്കായിരുന്നു ഇതിന്റെ വില എത്രയാണ്. കൊള്ളാല്ലേ? കൊള്ളാല്ലേ? ഇരുപത്തിരണ്ട് രൂപ പറയുന്നു. ചോദിച്ചു. അതുകൊണ്ട് ഇത് എത്ര ചോദിക്കുന്നുണ്ടോ?
ആ ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച്. ഒറ്റ വില കൊടുക്കും.
നാലായിരം രൂപ നീ കൊടുക്കും.
ഇവന്റെ ആഹാരക്രമങ്ങളൊക്കെ എങ്ങനെ
ആഹാരം പിന്നെ പരുത്തി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ അങ്ങനെയുള്ള തീറ്റകളൊക്കെ ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കും?
പിടിക്കാൻ നിൽക്കുന്നില്ല.
അവൻ പോയി അവന്റെ വഴിക്ക്. വേറെ ഒരു അത് ഇത് ഭയങ്കര ചന്ത നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച കണക്കൊന്നുമല്ല, നല്ല കളക്ഷനും നല്ല തിരക്കുമുണ്ട്. ഒരുപാട് ആടുണ്ട്. എമ്മ, ഇത് എന്റെ പൊക്കമുണ്ടല്ലോ. ഇത് ഞാനെത്ര ഉണ്ട് ഇതിനകത്ത്? ഞാനും ഈ കമ്പിയുടെ ഈ സൈസേ ഉള്ളൂ, അവ അതിനേക്കാളുണ്ട്. ഒമ്പോ ഇപ്പൊ ചന്തയിൽ വരാണെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം വരിക. ചെറിയ കുട്ടികളൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഹെവി ബഡ്ജറ്റാണ്, ഹെവി കുട്ടികളാണ്, നല്ല പൈസ, നല്ല സീസണാണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, നല്ല സീസൺ. എല്ലാം തമിഴ്നാട്ടിലോട്ട് തന്നെ പോകണം, എല്ലാം ടി എൻ വണ്ടിയാണ്.
വേണോ?
ഇത് എത്ര ചോദിക്കുന്നുണ്ടോ?
ഏ
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് മൂന്നേ മുക്കാൽ രൂപ ചോദിക്കുന്നു.
ഒന്നേ വില മുപ്പത്തഞ്ച്, രണ്ടെണ്ണത്തിന് കൂടെ ചേർന്ന്.
ആ എടുത്ത ധൈര്യമായിട്ട് ചോദിച്ചു, കുറച്ച് ചോദിക്കാം.
അല്ലേ, പതിനേഴ് കൊള്ളാം. എല്ലാം ചോദ്യ വിലയാണ്. വന്ന് വില പേശ അറിയാവുന്നവർ വരിക. കൊള്ളാലോ. ഇതാടാ ഇരുപത്തിനാലാ.
ആ രണ്ടെണ്ണം.
എത്ര? ഒരെണ്ണോ രണ്ടെണ്ണോ?
ആ രണ്ടെണ്ണം ഇരുപത്തിനാല് രൂപ കൊടുക്കുന്നു. ധൈര്യമായിട്ട് പറ. ആ
ഇത് രണ്ടും ഇടാക്കുട്ടി തന്നെ.
രണ്ട് കിട, രണ്ട് കിട, രണ്ട് ഭയങ്കര നല്ല കിട, അടിപൊളി രണ്ട് കിട.
ഒമ്പത് ഒമ്പത്. അപ്പൊ ഈ ഒമ്പത് ഒമ്പത് കണ്ട ആരും ഇങ്ങോട്ട് വരരുത്. ഇത് എന്നെ കളിയാക്കാൻ പറഞ്ഞ കേട്ടോ. ആരും ഒമ്പത് ഒമ്പത് കണ്ടോണ്ട് വരല്ലേ. ഒരെണ്ണം ഇരുപതെങ്കിലും പ്രതീക്ഷിക്കാം. എന്താ കഴിഞ്ഞ കേട്ടോ, എല്ലാരും നഗരം പോണു, യാത്രയാവുകയാണ്. കൊള്ളാല്ലേ, നല്ലൊരു ക്രാക്കുട്ടി ഒരു മേടിച്ചു കേട്ടോ. എന്റെ പൊന്നേ, ഇതൊക്കെ എന്തേരടി. അങ്ങനെ അവന്റെ ഓണം നമ്മ കിട്ടിയേ. ഇത് മേടിച്ചാണോ അതാ?
ഏ ഇത് മുപ്പത്തിയേഴ്.
എത്ര രൂപ? മുപ്പത്തേഴ് രൂപ. ഇത് എന ഏതാണിത്?
ഇത് ബീറ്റലിൽ പെടും.
ക്രോസ് ആണോ അത് ഒറിജിനലായിരിക്കും?
ഒരു എൺപത്തഞ്ച് ശതമാനമേ വരുള്ളൂ ബീറ്റലായിട്ട്, ബാക്കി ഫുള്ള് നൂറ് ശതമാനം ബീറ്റലല്ല.
ക്രോസാ വീട്ടിലെ അല്ല, പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല പഞ്ചിങ് ഉണ്ട് കേട്ടോ.
ആ ആ നല്ല പഞ്ചിങ് ഉണ്ട്, നല്ല സൈസ് ഉണ്ട്, നീളവും അതിനനുസരിച്ചുള്ള പൊക്കവും പൊക്കവും ഉണ്ട്.
കൊള്ളാം.
എവിടെ എവിടെയും കൊണ്ട് നിർത്താൻ പറ്റും, കാരണം ആർക്കും കാണാനേ ഒരു ലുക്കുണ്ട്.
ആ ആ ഒരു സെക്കൻഡ്. ഇത് ചന്തയിലൊക്കെ എത്ര എത്ര വർഷം വരുന്നുണ്ട്? ഇവിടെ എത്ര വർഷം വരുന്നുണ്ട്?
ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ ഇവിടെയും കിളിമാനൂരൊക്കെ പല ചന്തകളിലും വരുന്നുണ്ട്, വാങ്ങിക്കാനും വരുന്നുണ്ട്, കൊടുക്കാനും വരുന്നുണ്ട്. ആ രണ്ടും ഉണ്ട്.
ഇപ്പം ഒരു ആട് കൃഷിയാണോ അതാ?
അല്ല, എനിക്ക് ഇറച്ചി ബൾക്കായിട്ട് ഓർഡർ കൊടുക്കുന്ന പരിപാടിയുണ്ട്, പിന്നെ ആൾക്കാർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ട്, ഒപ്പം വളർത്തുന്ന പരിപാടിയും ഉണ്ട്, എല്ലാം ഉണ്ട്. പശു, ആട്, ഇങ്ങനെയുള്ള പോത്ത്, പോത്ത് ഇങ്ങനെയുള്ള കൊടുക്കുന്നു.
പോത്തുണ്ട്. ഓ thanks.
Okay.
ശരി, ഞാൻ ഇവനെ നോക്കി ശരി, പോയിട്ട് അവസാനം ഫൈനലി നമ്മളത് കണ്ടുപിടിച്ചു. അവന്റെ മുതലാളി നമ്മൾ കണ്ടെത്തി. കൊള്ളാം കേട്ടോ, സംഭവം ഒരു രക്ഷയില്ല. നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതിന് മുന്നേ ഒരു ആറ് മാസം മുന്നേ ഞാൻ ഇവിടെ നമ്മളാ കിളിമാനിൽ പോയി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വീഡിയോ എങ്ങനെയുണ്ടോ നോക്ക്, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയുക. ആദ്യമായിട്ട് ഇത്രയും ഒരു എക്സ്പീരിയൻസ് ഇത് കുറേ നാൾക്ക് ശേഷം പിന്നെ ഇപ്പോഴാണ് കിട്ടുന്നത്. എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ട് വീഡിയോ. നമ്മളെ വീഡിയോസ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക, അത് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനി ഇതുപോലത്തെ വീഡിയോസ് വരുത്തതായിരിക്കും. ഇതൊക്കെ നല്ല കുട്ടികൾ കേട്ടോ, ആര് മേടിച്ചാലും നല്ല കുട്ടികൾ, വളർത്താൻ മേടിച്ചായിരിക്കും എന്ന് വിചാരിക്കും. ഇത് ഏത് ഇത് ഏതാണോ അതേ രീതി വീട്ടിൽ.
ബീറ്റൽ ബീറ്റൽ ഏ ആ ഇതാ ഇരുപത്താറ് രൂപ.
ഇത് എത്ര രൂപ? എത്ര രൂപയായി? വേറെ ഉണ്ട്.
ആ വേറെ
ഇത് നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സംസാരിച്ചത് തന്നെ.
ഇത് ഇതിനകത്ത് പോവോ? ഇത് സ്ഥിരം ഇതാണെന്ന് തോന്നുന്നു. ആ കൊള്ളാല്ലേ? ആ മനം കിട്ടി. മരു വണ്ടിക്കകത്ത് കണ്ടോ, വണ്ടിയിൽ ഇത് തട്ടിയിരിക്കുകയാണ്. അമ്പോ, ഇതാണ് സാധനം. ഇത് ഇത് ഏതാണ്?
ഇത് മലബാർ.
തൂക്കി. എന്റെ പൊന്നീ, അകത്തെങ്ങനെയും കയറ്റിയിടേ കയറ്റി ലാവ ഇടിക്കുന്നെന്ന് തോന്നുന്നു. ഇത് കൊമ്പില് ചെറിയ മുറിവുണ്ടല്ലേ?
ഉരയ്ക്കുന്നത് ചുമരിട്ട് ഓരോരുത്തർക്ക്.
ആ ഒരു ഇവൻ എത്രയാ? ഇത് നാൽപ്പതിനായിരം.
ഇത് നാ ഇത് നാൽപ്പതിനായിരം രൂപ.
പക്ഷെ അതിന് ഉണ്ട് ചെറിയ മൂന്നെണ്ണം മേടിച്ചില്ല.
മൂന്ന് ആട് വരും.
ആ അത് വീണ്ടും ഇത് ഇനി എവിടെ കിട്ടും?
ഇത് പാലാട്.
പാലാണ്. കുട്ടി കുട്ടിയില്ല, തള്ളമാണ്. കൊമ്പില്ലല്ലേ?
ഇത് വരവാണ്, ഇവിടുത്തെ അല്ല, തമിഴ്നാടല്ല, വേറെ ഏതോ രാജ്യത്താണ്, രാജസ്ഥാനിലായി.
തമിഴ്നാട്. ആ രാജസ്ഥാൻ രാജസ്ഥാനിലായിരിക്കും. ആ രാജസ്ഥാനാണല്ലേ? അമ്പോ പോട്ടാ. ശരി, ഇവിടെ അടുത്തന്നെ. ശരി.